വീണ്ടും രാഹുൽ ഗാന്ധിക്കെതിരെ FIR. ഇങ്ങനെ പോയാൽ രാജ്യത്ത് ഏറ്റവും അധികം FIR സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത വ്യക്തി എന്ന റെക്കോർഡും രാഹുൽ ഗാന്ധിയെ തേടി എത്തുമോ എന്ന് കണ്ടറിയണം. പുതുവർഷം പിറന്ന് ആദ്യ മാസം അവസാനിക്കുന്നതിനു മുമ്പ് തന്നെ മൂന്ന് FIR-കളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ചുമത്തിയത്. കണ്ണും പൂട്ടി കേസെടുക്കുന്ന നിലപാടിനെ വിമർശിച്ച് സുപ്രീം കോടതി രംഗത്ത് വന്നതോടെ ബി ജെ പി പ്രതിരോധത്തിലായതുമാണ്. അതിനെയും മറികടന്ന് ഇതാ മറ്റൊരു കേസും രാഹുൽ ഗാന്ധിയെ തേടിയെത്തുകയാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ മരണത്തീയതി പരാമർശിച്ചതിനാലാണ് ലോക്സഭ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധിക്കെതിരെ കൊൽക്കത്ത പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഹിന്ദുത്വ ഗ്രൂപ്പായ അഖില ഭാരതീയ ഹിന്ദു മഹാസഭയുടെ പരാതിയിലാണ് തെക്കൻ കൊൽക്കത്തയിലെ ഭവാനിപൂർ പോലീസ് രാഹുലിനെതിരെ FIR രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി എക്സിൽ പങ്കുവച്ച പോസ്റ്റാണ് പരാതിക്ക് ആധാരമെന്നും പറയുന്നുണ്ട്. ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം. അന്നേ ദിവസം രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ നേതാജിയുടെ മരണത്തീയതിയായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് എന്ന് കുറിച്ചിരുന്നു. പിന്നാലെ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് തൃണമൂൽ congress നേതാക്കളും രംഗത്തെത്തിയിരുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ ജനനത്തീയതി അറിയാമെങ്കിലും മരണത്തീയതി ആർക്കും അറിയില്ലെന്നും അദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട സങ്കടം എക്കാലവും നിലനിൽക്കുമെന്നും ആയിരുന്നു ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രതികരണം. നേതാജിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ദുരൂഹമായ കാര്യങ്ങൾ congress മറച്ചുവെക്കുകയാണെന്നും നേതാജി എവിടെയായിരുന്നുവെന്നോ ഇപ്പോൾ എവിടെയാണെന്നോ ഉള്ള കാര്യം congress മറച്ചുവെച്ചുവെന്നുമെല്ലാം പല കോണുകളിൽ നിന്ന് വിമർശനങ്ങളായി ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി നേതാജിയുടെ മരണത്തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും രാഹുൽ ക്ഷമാപണം നടത്തി പോസ്റ്റ് തിരുത്തണമെന്നും കുനാൽ ഘോഷും ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധി സുഭാഷ് ചന്ദ്രബോസിന്റെ മരണത്തീയതിയായി പങ്കുവച്ച ഓഗസ്റ്റ് പതിനെട്ടിനാണ് നേതാജിയുമായി വിയറ്റ്നാമിലെ ടുറൈനിൽ നിന്ന് പുറപ്പെട്ട വിമാനം പിന്നീട് തായ്പേയിലെ തായ്ഹോക്കു വിമാനത്താവളത്തിൽ നിന്നും ഇന്ധനം നിറച്ച് പറന്നുയരവെ തകർന്നു വീണതായി പറയപ്പെടുന്നത്. ഈ വിവരം ഉൾപ്പെടുത്തിയാണ് രാഹുൽ ഗാന്ധി എക്സ് പോസ്റ്റിൽ തീയതി കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് പുതിയ കേസും രാഹുലിനെതിരെ മുളപൊട്ടിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി നിരീക്ഷണത്തിനായിട്ടാണ് congress അടക്കമുള്ള പാർട്ടികൾ കാത്തിരിക്കുന്നത്.